നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തോൽവികളിൽ നിന്നും വിജയിച്ച് കേരളത്തിൽ നിന്നും കേന്ദ്രത്തിൽ താമര വിരിയിച്ച താരമാണ് നടൻ sureshgopi. ഇപ്പോഴാ എംപി എന്ന നിലയിൽ താൻ ഇനി ഉദ്ഘാടനങ്ങൾ ചെയ്യില്ലെന്ന് പറയുകയാണ് sureshgopi. സിനിമാ നടനായി ഇനി ഉദ്ഘാടനങ്ങൾക്ക് എത്തൂവെന്നും സിനിമാ മേഖലയിലെ തന്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിലുള്ള യോഗ്യമായ ശമ്പളം അതിന് നൽകിയാലേ താൻ അവിടെ നിന്ന് പോകുന്നുവെന്നും sureshgopi പറഞ്ഞു. ഏങ്ങണ്ടിയൂരിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടയിലായിരുന്നു അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതും. സമൂഹ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും ഇത്തരത്തിൽ ലഭിക്കുന്ന പണം ഉപയോഗിക്കുക. വിഷയവുമായി ബന്ധപ്പെട്ടുള്ള സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഞാൻ ഇനിയും സിനിമകൾ ചെയ്യും. സിനിമകളിൽ നിന്നും എനിക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ 5 മുതൽ 8% നൽകാനേ എനിക്ക് അവകാശമുള്ളൂ. കണക്കുകൾ കൊടുക്കേണ്ട. അങ്ങനെ വരുന്ന പണം ഇനി വ്യക്തികൾക്ക് നൽകില്ല. പ്രധാനമായും ജനങ്ങൾക്കും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന കാര്യങ്ങളായിരിക്കും അത് വരിക. അതിനായി പിരിവുണ്ടാകില്ല. ഏതെങ്കിലും പരിപാടിക്ക് പോകുമ്പോൾ എംപിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്നും കരുതുകയും വേണ്ട. ഞാൻ സിനിമാ നടനായേ വരൂ എന്നാൽ ഉദ്ഘാടനത്തിലൂടെ ലഭിക്കുന്നതിൽ നിന്നും നയാ പൈസ ഞാൻ എടുക്കില്ല. അത് എൻ്റെ ട്രസ്റ്റിലേക്കായിരിക്കും പോകുക. ഇനിയിപ്പോൾ ആക്രമണം വരുന്നത് ഈ രീതികൾക്കൊക്കെ ആയിരിക്കും. അത് ഇപ്പോഴേ അടയ്ക്കുകയാണ്. തൃശ്ശൂരിലെ ജനങ്ങളാണ് എന്നെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഒന്നും ഉപദേശം എനിക്ക് ആവശ്യമില്ല. കൃത്യമായ നിർവഹണം നടത്തിയിരിക്കും. പറഞ്ഞതൊന്നും വെറുതെ പറഞ്ഞതല്ല. ഈശ്വരൻ അനുഗ്രഹിച്ചാൽ അതുക്കും മേലെ ചെയ്തിരിക്കുമെന്നും പറയുകയാണ് sureshgopi. എന്തായാലും താരത്തിന്റെ വാക്കുകൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് ഒരു എംപി എന്ന നിലയിൽ ആരാധകർ സുരേഷ് ഗോപിയെ കാണുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.